രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലഘട്ടം മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പരിവർത്തനത്തിന്റെ സമയമായിരുന്നു. സൂപ്പർ താര ചിത്രങ്ങളുടെ ആധിപത്യത്തിൽ നിന്നും പരീക്ഷണാത്മക സിനിമകളിലേക്കും അനലോഗ് സാങ്കേതിക വിദ്യയിൽ നിന്നും ഡിജിറ്റൽ വിപ്ലവത്തിലേക്കുമുള്ള ചുവടുവെപ്പുകൾ ഈ അഞ്ച് വർഷത്തിനിടയിൽ സംഭവിച്ചു. മലയാള ചലച്ചിത്ര ചരിത്രത്തിൽ വാണിജ്യ വിജയങ്ങളും കലാമൂല്യമുള്ള ചിത്രങ്ങളും ഒരുപോലെ കൈകോർത്ത കാലഘട്ടമായിരുന്നു രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലഘട്ടം. വമ്പൻ താരനിരയുള്ള മാസ് സിനിമകളും റിയലിസ്റ്റിക്കായ ആർട്ട് സിനിമകളും ഈ കാലത്ത് ഒരേപോലെ സ്വീകരിക്കപ്പെട്ടു. ഈ കാലയളവിൽ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട സിനിമകൾ പുറത്തിറങ്ങി എന്നത് ഏറെ ശ്രദ്ധേയമാണ്. മാസ് ആക്ഷൻ പടങ്ങളായ Bharathchandran I P S, the Tiger, Chintamani Kolakkese തുടങ്ങിയ ചിത്രങ്ങൾ സുരേഷ് ഗോപിയുടെ സൂപ്പർ താര പദവിയുടെ കരുത്തിൽ ആക്ഷൻ സിനിമകൾക്ക് പുതിയ ഉണർവ് നൽകി. കോമഡി ജോണറിൽ പുറത്തിറങ്ങിയ തൊമ്മനും മക്കളും, മായാവി, ചോട്ടാ മുംബൈ, പാണ്ടിപ്പട തുടങ്ങിയ ചിത്രങ്ങളുടെ മികച്ച ബോക്സ് ഓഫീസ് പ്രകടനം തിയേറ്ററുകളുടെ പുത്തൻ ഉണർവിന് കാരണമായി. മലയാളത്തിൽ അത്ര പരിചിതമല്ലാത്ത ഫാന്റസി വിഭാഗത്തിൽ അതിശയൻ, അത്ഭുതദ്വീപ്, അനന്തഭദ്രം തുടങ്ങിയ സിനിമകളിലൂടെ വലിയ വിഷ്വൽ ട്രീറ്റാണ് ഈ കാലഘട്ടത്തിൽ മലയാള സിനിമ പ്രേക്ഷകർക്ക് നൽകിയത്. അച്ചുവിൻ്റെ അമ്മ, രാപ്പകൽ, പളുങ്ക്, കഥ പറയുമ്പോൾ എന്നീ സിനിമകളിലൂടെ മലയാള സിനിമ കുടുംബ പ്രേക്ഷകരെ തിരിച്ച് തിയേറ്ററുകളിൽ എത്തിച്ചത് ഈ കാലഘട്ടത്തിലാണ്. ഫിലിം റീലുകൾക്ക് പകരം പൂർണ്ണമായും ഡിജിറ്റൽ ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്യുകയും സാറ്റലൈറ്റ് വഴി തിയേറ്ററുകളിലേക്ക് നേരിട്ട് പ്രദർശനത്തിന് എത്തിക്കുകയും ചെയ്ത ആദ്യ മലയാള ചിത്രമായിരുന്നു മൂന്നാമതൊരാൾ. സിനിമയുടെ വിതരണ രീതിയിൽ വലിയൊരു വിപ്ലവം സൃഷ്ടിക്കാൻ ഇതിലൂടെ സാധിച്ചു. ഡിജിറ്റൽ സൗണ്ട് ആൻഡ് പ്രൊജക്ഷൻ സംവിധാനങ്ങൾ തിയേറ്ററുകളിൽ വ്യാപകമാകാൻ തുടങ്ങി. അനന്തഭദ്രം, അത്ഭുതദ്വീപ്, പഴശ്ശിരാജ തുടങ്ങിയ ചിത്രങ്ങൾ അന്നത്തെ കാലത്തെ മികച്ച ഗ്രാഫിക്സ് വിദ്യകൾ ഉപയോഗപ്പെടുത്തി നിർമ്മിക്കപ്പെടുകയുണ്ടായി. ടി വി ചാനലുകൾ സിനിമകളുടെ അവകാശം വൻ തുകയ്ക്ക് വാങ്ങാൻ തുടങ്ങിയതോടെ നിർമ്മാതാക്കൾക്ക് സിനിമ തുടങ്ങുന്നതിന് മുൻപേ ഒരു സാമ്പത്തിക സുരക്ഷിതത്വം ലഭിച്ചു തുടങ്ങിയതോടുകൂടി പഴശ്ശിരാജ പോലുള്ള ബിഗ് ബജറ്റ് ചിത്രങ്ങൾ നിർമ്മിക്കാനുള്ള ധൈര്യം നിർമ്മാതാക്കൾ ആ സമയത്ത് കാണിച്ചു. അതോടെ ഇൻവെസ്റ്റ്മെന്റ് ലാഭവും വലിയ തോതിൽ വർദ്ധിച്ചു എന്നതും എടുത്തു പറയേണ്ട ഒരു സവിശേഷതയാണ്. തമിഴ്, തെലുങ്ക് സിനിമകളുടെ സാങ്കേതിക മികവ് മലയാളത്തെയും ആ കാലഘട്ടത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. എങ്കിലും തമിഴ് സിനിമകൾ ആക്ഷന് മുൻഗണന നൽകിയപ്പോൾ malayalam cinema കഥയ്ക്കും പ്രകടനത്തിനും പ്രാധാന്യം നൽകുകയുണ്ടായി. വാസ്തവം എന്ന ചിത്രത്തിലൂടെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നടൻ എന്ന ബഹുമതി സ്വന്തമാക്കിയ പൃഥ്വിരാജ് അതേസമയം പുതിയ മുഖം എന്ന ചിത്രത്തിലൂടെ താരപദവിയിലേക്ക് ഉയരുകയും ചെയ്തു. ട്വന്റി ട്വന്റി എന്ന ബ്രഹ്മാണ്ഡ മൾട്ടി സ്റ്റാർ ചിത്രം മലയാളത്തിൽ നിന്ന് പുറത്തു വന്നതും എല്ലാ കളക്ഷൻ റെക്കോർഡും ഭേദിച്ച് ഇൻഡസ്ട്രി ഹിറ്റായതും ഇന്ത്യൻ സിനിമയുടെ മുന്നിൽ മലയാള സിനിമയുടെ യശസ്സുയർത്തി. രണ്ടായിരത്തി അഞ്ചിൽ തുടങ്ങി രണ്ടായിരത്തി പത്തിൽ എത്തുമ്പോഴേക്കും മലയാള സിനിമ വലിയൊരു ആധുനിക വൽക്കരണത്തിന് വിധേയമായി. സൂപ്പർ താര ചിത്രങ്ങൾക്കൊപ്പം തന്നെ ക്ലാസ്മേറ്റ്സ് പോലുള്ള സിനിമകൾ യുവജനങ്ങളെ തിയേറ്ററുകളിലേക്ക് ആകർഷിച്ചു.
ആ അഞ്ചു വർഷമാണ് പിൽക്കാലത്ത് ന്യൂ ജനറേഷൻ സിനിമകൾ എന്നറിയപ്പെട്ട മാറ്റത്തിന് അടിത്തറ പാകിയത്. ബിഗ് ബി എന്ന ചിത്രത്തിലൂടെ അമൽ നീരദ് എന്ന പുതുമുഖ സംവിധായകൻ മലയാള സിനിമയുടെ വിഷ്വൽ ലാംഗ്വേജിനെ തന്നെ മാറ്റിമറിക്കുകയുണ്ടായി. സ്ലോ മോഷൻ ഷോട്ടുകളും കളർ ഗ്രേഡിങ്ങും പുതിയ തലത്തിലേക്ക് ഉയർന്നു. അമൽ നീരദിനൊപ്പം തന്നെ മലയാള സിനിമയിലെ മികച്ച ഡയറക്ടേഴ്സായ അൻവർ റഷീദ്, ആഷിഖ് അബു, സമീർ താഹിർ, മാർട്ടിൻ പ്രക്കാട്ട്, രഞ്ജിത്ത് ശങ്കർ തുടങ്ങിയവരും മലയാള സിനിമയിലേക്ക് പ്രവേശിച്ചതും ഈ കാലഘട്ടത്തിൽ തന്നെയാണ്.